സിമ്പിളായിട്ട് നമ്മൾ പഴയ സ്റ്റൈൽ നമ്മൾ കാണിച്ചു തരും. അത് ആർക്കും അവിടെ ആർക്കും ചെയ്യാം. രണ്ട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ ചൂട് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുകയും ചെയ്യില്ല. രണ്ട് എന്ന് പറഞ്ഞാൽ ലീക്ക്, അതായത് മഴക്കാലത്തൊക്കെ നമ്മൾ ലീക്ക് ഉണ്ടാകുന്നില്ലേ, അതും ഉണ്ടാവില്ല. അപ്പോൾ ഈ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ ചൂട് ചൂട് കാരണം ഒന്നൊന്നര പണ്ടാടങ്ങുന്ന ചൂട് കാരണം നമുക്കിപ്പോൾ എന്താ പറയുക, നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ളത്. കാരണം ഈ ബാർപ്പിൻ്റെ ഇടയിലേക്ക് ചൂടടിച്ചിട്ട് ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്ന വെച്ചാൽ കടന്നുറങ്ങാത്ത അവസ്ഥയാണ്. ഓൾമോസ്റ്റ് എനിക്കൊന്ന് പന്ത്രണ്ട് രാത്രി ഒരു മണിയാകൊണ്ടൊന്നും ചൂട് പോകാത്ത അവസ്ഥയുള്ളത്. എന്താ വെച്ചാൽ ഈ ബാർപ്പിൽ ഡയറക്റ്റ് അടിച്ചിട്ട് ബാർപ്പിൻ്റെ മറ്റേ കമ്പി ജെല്ലി സിമെൻ്റെല്ലാം മിക്സ് ആയിട്ടുള്ളത് മൊത്തത്തിലുള്ള ചൂട് എന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ട് നമുക്ക് ഫാൻ ഇടുന്ന സമയത്ത് പറഞ്ഞാൽ അത് മൊത്തത്തിലിങ്ങനെ ചൂട് താഴേക്ക് ഇങ്ങനെ ഇറക്കി വരികയായിരുന്നു. അപ്പോൾ അതൊരു അങ്ങനത്തെ ഒരു അവസ്ഥയുള്ളത്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടില്ലേ, നിങ്ങൾ പേടിക്കേ വേണ്ട, സിമ്പിളായിട്ട് ട്രിക്ക് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അധികം ആൾ ചെയ്യുന്നതാണ് ഓല വെട്ടിയിടൽ, പിന്നെ ചാക്കൊക്കെ വിരിച്ചിട്ട് നനച്ചിട്ട് പിന്നെ ചെയ്യുന്നതെല്ലാം കാണാം. കാരണം അതിനൊന്നും ഒരു ബെനിഫിറ്റ് ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചാക്കൊക്കെ വിരിച്ചിട്ട് വെള്ളം ഒഴിച്ചതിന് വെച്ചാൽ എന്താ പറയുക, ഈ ചൂട് കാരണം ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് പിന്നെ ആദ്യം അത് ഡ്രൈ ആയി പോകും. നമ്മൾ എത്ര ആഴ്ച വെള്ളം ഒഴിക്കുക. അത് മാത്രമല്ല ചില ആളുകൾ എന്താ പറയുക, വെള്ളം ഇങ്ങനെ കെട്ടി നിൽപ്പിക്കുന്നതാണ് കാണാം. ഓൾമോസ്റ്റ് എന്തായാലും ഒരു മിനിമം ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് ലെവലിലെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന കാണാം. പക്ഷെ ബയ്യോട്ട് ഭയങ്കര അടങ്ങാറാണ്. കാരണം ബാർപ്പ് ലീക്ക് വരും, പല പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഈ ചാക്കിൻ്റെ കാര്യം തന്നെ എത്ര ദിവസം വെള്ളം ഒഴിക്കുക. അപ്പം അങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം ചൂട് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പം നിങ്ങൾ അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട. വളരെ സിമ്പിളായിട്ട് ചെറിയ ചിലവിൽ, ചിലവെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു അമ്പത് നൂറ് റുപ്യേൻ്റെ ആ ലെവലിൽ ഒരു സംഭവം ചെയ്ത് കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തന്നെ ആർക്കും ചെയ്യാം, വീട്ടിലുള്ള ആർക്കും ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് കൊല്ലത്തേക്ക് നിങ്ങൾ പേടിക്കേ വേണ്ട. കാരണം അതിനെക്കൊണ്ട് രണ്ട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്ന് എന്ന് പറഞ്ഞാൽ ഈ ചൂട് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുകയും ചെയ്യില്ല. രണ്ട് എന്ന് പറഞ്ഞാൽ ലീക്ക്, അതായത് മഴക്കാലത്തൊക്കെ നമ്മൾ ലീക്ക് ഉണ്ടാകുന്നില്ലേ, അതും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഈ അടിപൊളി സംഭവം എങ്ങനെ ചെയ്യുന്നത്, എന്തെല്ലാം വേണ്ടത് വെച്ച് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ബാർപ്പിൻ്റെ മേലേക്ക് തന്നെ പോയി കളയാം. അപ്പോൾ ഓക്കെ, എന്നും പറയാനുള്ള പോലെ നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവർക്കും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇത് അറിയുന്ന ആളുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇത് ഉപകാരമായിക്കോട്ടെ. കാരണം അമ്മാതിരി ചൂടാണ്, അറിയാലോ. നമ്മൾ അങ്ങോട്ടേക്ക് പോകാം. നമുക്ക് ചൈന കാണിച്ചു തരാം. തൽക്കാലം നമ്മൾ കാണിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു പോർഷൻ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൊത്തം കച്ചറലുണ്ടെങ്കിൽ മൊത്തം അടിച്ച് വൃത്തിയാക്കണം. ഓക്കെ, ഇതിപ്പോൾ അടുത്ത് വാർത്തതായിക്കൊണ്ട് അങ്ങനെ കച്ചറൊന്നുമില്ല. അപ്പോൾ പഴയ വാർപ്പില്ലെങ്കിൽ നിങ്ങൾ വെച്ചാൽ കമ്പി ബ്രഷ് എടുത്തിട്ട് മൊത്തം അരച്ചിട്ട് ഫസ്റ്റ് കച്ചറ മൊത്തം കളയണം. ഓക്കെ, അപ്പം നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഇങ്ങോട്ട് നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ വെയിറ്റ് സിമെൻറ്റാണ്. ഓക്കെ, വെയിറ്റ് സിമെൻറ്റ് അത് പറഞ്ഞാൽ ഈ ബക്കറ്റിൽ ഏകദേശം അതായത് ഏകദേശം ഒരു ലിറ്ററിൻ്റെ കപ്പായിട്ട് വരിക. ഒരു ഒരു പത്തെണ്ണം ഒഴിക്കാം. ഏകദേശം പത്ത് ലിറ്റർ, നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഏകദേശം പത്തായി. അതിന് നമ്മൾ വൈറ്റ് സിമെൻറ്റ് ഏകദേശം ഒരു മീഡിയം കട്ടിയിൽ, ഓക്കെ, അതായത് ഒരു സുമാർ ഒരു പത്തിനൊരു ഏകദേശം ഒരു നാല് മതിയാവും. നമുക്ക് നോക്കാം, നാല് മതിയാവും. ഒന്ന് രണ്ട്. അതുപോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഫെവിക്കോള് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം വരുന്ന പുതിയ വൈറ്റ് സിമെൻറ്റ് ഏകദേശം മിക്സ് ആയിട്ട് വരുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല. മൂന്ന്, ഏകദേശം നാലായി. ഓക്കെ, നമ്മൾ നല്ലോണം മിസ്സാക്കുക. ഇത് ആർക്കും ചെയ്യാം, വീട്ടിലുള്ള ആർക്കും ചെയ്യാം. സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ബ്രഷ് വെച്ചല്ല ചെയ്യുന്നത്, കാരണം ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ വെച്ചാൽ കുറേ ടൈം എടുക്കും. അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂർ അങ്ങനെ മുക്കാൽ മണിക്കൂർ നമ്മൾ ചെയ്യുന്ന പോലെ കുറേ ടൈം എടുക്കും. സിമ്പിളായിട്ട് നമ്മൾ പഴയ സ്റ്റൈൽ നമ്മൾ കാണിച്ചു തരും. അത് ആർക്കും അവിടെ ആർക്കും ചെയ്യാം. ഏകദേശം കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ ഏകദേശം അഞ്ചെണ്ണം വേണ്ടി വരും. അതായത് ഒന്നിന് രണ്ട് ആ ലെവലിൽ ചുരുങ്ങിയ ചിലവേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വന്നാൽ എന്താ പറയുക, ഒരു ചെറിയൊരു ഈ ലെവലിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പത്തിരുന്നൂറ് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തം ചെയ്യാം, ആ ഒരു ചിലവ് വരും. നിങ്ങൾ റൂമിൻ്റെ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഒരു ഒന്നൊന്നര കിലോ അത്രേ വേണ്ടൂ. ഓക്കെ, നമ്മളിത് മൊത്തം മിസ്സാക്കുക. ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാർപ്പും നനക്കണം. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്തിരിക്കണം, ഉണ്ടോ, നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ ഫസ്റ്റ് ഇത് ബാർപ്പ് നനക്കണം. നമ്മൾ ഏകദേശം ഈ ലെവലൊക്കെ ചെയ്ത് കാണിച്ചായിരുന്നു. ഓക്കെ, വെള്ളം ഇങ്ങനെ ക്ലിയറാക്കി സമയം ഈ ലെവലിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ വളരെ സിമ്പിളായിട്ട്, കാരണം വൈറ്റ് സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം എപ്പോഴും ചൂടിനെ കൺട്രോൾ ചെയ്യും. അതായത് ഡയറക്റ്റ് കേട്ടോ, ഡയറക്റ്റ് സൂര്യൻ വന്ന് അടിച്ചാലും ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് ചൂടിറങ്ങില്ല, അത് തള്ളിയിട്ട് പുറത്തേക്ക് തള്ളിക്കപ്പെടും. നേരെ ബ്ലാക്ക് ആകുമ്പോൾ എനിക്ക് അവസ്ഥ ആയില്ല, ബ്ലാക്ക് നേരെ അടിമറിച്ചതാണ്, ചൂട് ഉള്ളിലേക്ക് എടുക്കുക. വെള്ളത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ചൂട് വന്നാലും അത് പുറത്തേക്ക് ഒഴിവാക്കുക. അപ്പം അത്രയ്ക്ക് സംഭവം സൂപ്പറാണ്. കാരണം ചില്ലറ ചിലവേ ഉള്ളൂ, നമുക്ക് ആർക്കും ചെയ്യാം. ഇപ്പോൾ ടെൻഷൻ അടിക്കണ്ട. കാരണം വെച്ചാൽ അമ്മാതിരി ചൂടാണ്, ഉള്ളിൽ കടന്നുറങ്ങാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് തന്നെ അറിയുന്നല്ലേ. കാരണം അത് ടൈം എന്നെല്ലാം പറഞ്ഞാൽ ഒന്ന് രണ്ട് മണിയായാലും ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പം എന്താ പറയുക, നമുക്കെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് എന്താ പറയണ്ടേ, റൂഫ് ടോപ്പ് ഒന്നും കെട്ടിയിട്ട് അതിനൊരുപാട് പൈസ ചിലവാകും. പിന്നെ മറ്റുള്ള സംഭവം ചെയ്യണമെങ്കിൽ എന്തായാലും മിനിമം ഒരു ലക്ഷം രണ്ട് ലക്ഷം ഉറുപ്പ്യ ആവും. നമ്മളെ പോലത്തെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. കാരണം അപ്പോൾ നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റിയതാണ്. കാരണം വെറും പത്ത് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറും വരില്ല, ആ ലെവലിലേ വരും. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. ഏഹ് നമ്മൾ ഇതേപോലെ എടുത്തിട്ട് നമ്മൾ ബ്രഷിലാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പണ്ടത്തെ ഒരു മോഡൽ, അതായത് നമ്മൾ ചൂല് കൊണ്ട് ചാണകമൊക്കെ പണ്ട് തെളിച്ചിട്ട് നമ്മൾ അടിക്കുന്നില്ലേ, അല്ലെങ്കിൽ നമ്മൾ സിമെൻറ്റ് ഗ്രൗട്ടെല്ലാം ഒഴിച്ചാൽ അടിക്കുന്നില്ലേ, ആ ലെവലിൽ സംഭവം സിമ്പിളാണ്. ശരി, ഇതാ ഇങ്ങോട്ടാണ് ഇങ്ങനെ ഒഴിച്ചിട്ട് ഓക്കെ ഇങ്ങനെ ഒഴിക്കാം. എന്നിട്ട് ചൂല് കൊണ്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഓക്കെ, ഇതാ ഈ ലെവലിൽ ആദ്യം പറയുന്നുണ്ട്, ഒഴിച്ചതിന് ശേഷം ഒരുപാട് നമ്മളിങ്ങനെ കുറേ അടിച്ചിട്ട് ഒരു മഗ് ഒഴിച്ചിട്ട് നേരെ ഇങ്ങനെ ആക്കുക. ഇത് ഈ ലെവലിലാക്കാൻ പറ്റും. കുറച്ച് നേരം ഉണങ്ങിയിട്ട് ഒരു ഒരു മീഡിയം ചെറിയൊരു ഇഞ്ചിൽ നല്ല കട്ടൊക്കെ സെറ്റപ്പ് ആയിട്ട് നിൽക്കും. ഏഹ് എന്നിട്ട് അതുപോലെ ഇതാ ഒരു മീഡിയം കനത്തിൽ. ഓക്കെ, കുറച്ച് നേരം ഉണങ്ങിക്കോളൂ, അപ്പോൾ സെറ്റപ്പ് ആയിക്കോളൂ. ഈ ലെവലിൽ ഒരുപാട് ലൂസായി കനക്കാണ് ഉണ്ടല്ലേ. ഇല്ല, കാരണം പെട്ടെന്ന് കഴിയുകയും ചെയ്ത് നമുക്ക് വീട്ടിലുള്ള ആർക്കും ചെയ്യുകയും ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ഈ ചൂടിനെ മാത്രമല്ല, അത് ചൂടെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ചെയ്ത് പിന്നെ വേറെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലത്ത് നമ്മൾ വാർപ്പൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ അതിലും കൂടി ഇതാണ്. രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അത്ര ചെറിയ ചിലവേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം കാണുന്നില്ലേ, ആ ഒരു രണ്ട് കിലോ ഒന്നര കിലോ രണ്ട് കിലോ അടുപ്പിച്ചിട്ടിട്ടിട്ട് നമ്മൾ ഏകദേശം ചെയ്ത് ഒരു ഏകദേശം ഒരു ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി വന്നാൽ ഒരു പത്ത് ഇരുന്നൂറ് റുപ്യ അടുപ്പിച്ച് അത്ര വേണ്ടി വരും. ഓക്കെ, നമ്മളിപ്പോൾ ഇതൊരു റൂമിൻ്റെ മാത്രമേ കാണിച്ചായിരുന്നു. ആ ഓക്കെ, കുറച്ച് വെള്ളം കറക്റ്റ് ചെയ്യാം. നന്ന ലൂസാക്കാൻ പറ്റില്ല, മാത്രമല്ല ഒരു മീഡിയം കട്ടി ഒരു ഒരു കണ്ട ഏകദേശം ഒരു മനസ്സിലല്ല ആ ഒരു ലെവലിൽ.
മൊത്തം ഇങ്ങനെ കാണിച്ചു. അയ്യോ, അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഏകദേശം ഒരു റൂമിൻ്റെ അത് ചെയ്ത് കാണിച്ചു തന്നിട്ട്, അതായത് വെറും പിന്നെ അഞ്ച് ബക്കറ്റ് അല്ല സോറി അഞ്ച് മഗ്, അതായത് പിന്നെ അഞ്ച് മഗ് വൈറ്റ് സിമെൻറ്റും പിന്നെ പത്ത് വെള്ളവും, അതായത് പത്ത് ലിറ്ററിന് അഞ്ച് ലിറ്റർ പൊടിയായിട്ടുള്ള ലെവലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ സുഖമായിട്ട് ഇതാ ഒരു റൂം ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ബാക്കി ഇതെല്ലാം മൊത്തം ചെയ്യും. അപ്പോൾ അതുവരെ കുറേ സമയമാണ് നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഒരു മീഡിയം കനത്തിൽ ചെയ്യാൻ നോക്കണം. നന്ന വെള്ളം പോലെ ആക്കി ലൂസാക്കരുത്. ഓൾമോസ്റ്റ് ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തോളം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം വെറും ഞാൻ പറഞ്ഞില്ല, ഒരു നൂറ് നൂറ്റി അമ്പത് റുപ്യ ആഴ്ച ചെലവിൽ അങ്ങനെ സുഖമായിട്ട് ചൂടൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഇത് എന്താ പറയുക, അത്രയും നല്ല സുഖമായിരിക്കും. പിന്നെ ഈ ബാർപ്പിന് ചൂടടിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ചൂടിൻ്റെ കമ്പി ഇതെല്ലാം ഉള്ളതുകൊണ്ടും സിമെൻറ്റ് ഇതെല്ലാം മൊത്തത്തിൽ ചൂടിറങ്ങുന്നത്. ഇതുണ്ടാകുമ്പോൾ ഇനി ചൂടിറങ്ങുകയില്ല. നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ ആർക്കും ചെയ്യാൻ പറ്റില്ലേ. വെറും ആയിപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, വെറും അഞ്ച് പത്തിനോട് സംഭവം ചെയ്ത് തരും. ബ്രഷ് ഒന്ന് എടുത്തെടുത്ത് വെച്ച് അടിച്ച് കഴിഞ്ഞാൽ ആ കനം കിട്ടില്ല. ഇങ്ങനെ നമ്മൾ പണ്ടത്തെ പോലെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായി കിട്ടും. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേലിൽ ഒന്നും കൂടി ആക്കുന്ന ഒന്നും കൂടി അടിച്ചോ, ഒരു പ്രശ്നവുമില്ല. കാരണം വലിയ ചിലവൊന്നുമില്ല. ഏറിയ ഞാൻ പറഞ്ഞില്ലേ പത്ത് ഇരുന്നൂറ് ആ ലെവലിൽ വരും. കാരണം വൈറ്റ് സിമെൻറ്റ് അത്രേ വരും. അപ്പോൾ ഇതിന് മേലെ ഒന്നും കൂടി ഡബിൾ കോട്ട് അടിക്കണമെങ്കിൽ പിന്നെ അടിച്ചോ, കാരണം അത്രയും ബെനിഫിറ്റാണ്. സംഭവം മനസ്സിലായില്ലേ? ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. നിങ്ങൾ മൊത്തം കാണിച്ചാൽ ഇതാ വളരെ സിമ്പിളായിട്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഇങ്ങോ ഒരു ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മൊത്തം നല്ല ഉണങ്ങിയിട്ട് നല്ല സെറ്റപ്പ് ആവും. ഓക്കെ, അതൊക്കെ തിരിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും.